അഫോർഡബിൾ പ്രൈസിന് കുട്ടികൾക്കായുള്ള ബ്രാൻഡഡ് ഡ്രസ്സുകൾ ഇനി വാങ്ങാം. ന്യൂ ബേബി ബോൺ മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള എല്ലാവിധ വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും ഗിഫ്റ്റ് ഐറ്റംസും ദാ ഇവിടെയുണ്ട്. ഒരു കുട്ടി ജനിച്ചു വീഴുന്നത് മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള എല്ലാ ഐറ്റംസും ദേ sleeping bag, body suit, sleep suit, baby shoes, booties, ഇങ്ങനത്തെ നാപ്കിൻസ്, ജപ്ലാസിന്റെ വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് മസ്ലിൻ ആണ് കേട്ടോ. ഈ സെക്ഷൻ മൊത്തം ബേബി ബോയ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. കോട്ടർവൈ പാൻസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. ബോയ്സിനാണെങ്കിലും ഗേൾസിനാണെങ്കിലും സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ കാണൂ, കാരണം അത്രയ്ക്ക് കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. മൂന്ന് വയസ്സ് മുതലുള്ള ബേബി ഗേൾസിന്റെ ഇമ്പോർട്ടഡ് ഫാൻസി കളക്ഷൻ ആണ് ദാ ഈ കാണുന്നതൊക്കെ. അത് മാത്രമല്ല, മൂവായിരം രൂപയ്ക്ക് നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കും. വിഷു വരെ മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ. ഇതാണ് ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ്. ഓൺലൈൻ സെയിൽസും ഇവർക്ക് അവൈലബിൾ ആണ്. ബോൺ the kids സ്റ്റോറിന്റെ ലൊക്കേഷൻ വരുന്നത് കഞ്ഞിക്കുഴി പുതുപ്പള്ളി റോഡിലെ ബാംഗ്ലൂർ ജ്യൂസിക്ക് അടുത്താണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.